നമസ്കാരം, ഞാൻ sumesh chathamkulam. ഞാനിപ്പോൾ ഈ വീഡിയോയുമായി വരുന്നത് ഞങ്ങളുടെ ക്ലയൻസിൻ്റെ ഒരു ക്ലയൻറ്റിന് ഒരു 1 ലക്ഷം രൂപയൊക്കെ സാലറി ഉള്ള ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ഒരു പ്രവാസിയായിട്ടുള്ള ഒരു ക്ലയൻറ്റിന് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും കുട്ടിക്കും അവർക്ക് ആ കുടുംബത്തിന് വേണ്ടിയിട്ട് ഒരു വീട് കെട്ടാൻ വേണ്ടി അവർ ഇറങ്ങിയപ്പോൾ ആ വീട് കെട്ടാൻ അവർക്കുണ്ടായ തടസ്സവും ആ തടസ്സത്തിനെ ഞങ്ങളെങ്ങനെ പരിഹരിച്ചു എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാനാണ്. അതായത് ഗൾഫിലാണ് വർക്ക് ചെയ്യുന്ന അദ്ദേഹത്തിന് ഒരു 1 ലക്ഷം രൂപയുടെ അടുത്ത് സാലറി ഉണ്ട്. അദ്ദേഹം നാട്ടിൽ ഒരു വീട് വയ്ക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ ആ അദ്ദേഹത്തിന് വീട് വയ്ക്കാൻ തുടങ്ങുമ്പോൾ ലോൺ വേണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ബാങ്കുകളിലേക്ക് സമീപിച്ചു. നാഷണൽ ബാങ്കിനെയും അത് കഴിഞ്ഞപ്പോൾ മറ്റേ നമ്മുടെ സൊസൈറ്റികളിനെയും ഒക്കെ സമീപിച്ച് എല്ലാവരും പറഞ്ഞു ഞങ്ങൾക്ക് ലോണൊക്കെ തരാം, നിങ്ങളടുത്ത് ഇപ്പോൾ പൈസ കുറച്ചില്ലേ, നിങ്ങൾ സ്ഥലമൊക്കെ വാങ്ങിച്ച് വീട് കെട്ടാൻ തുടങ്ങിക്കോളൂ, ഫൗണ്ടേഷൻ കെട്ടിയതിന് ശേഷം നമുക്ക് പൈസ തരാമെന്ന്. അപ്പോൾ ഇദ്ദേഹത്തിന് നാട്ടിലുള്ള അത്ര വലിയ നിയമവ്യവസ്ഥ, ignorance of law is not an excuse, കാര്യങ്ങളൊക്കെ അറിയണം. പക്ഷേ എന്നാലും എന്ത് ചെയ്തു മൂപ്പര്, അത് അറിഞ്ഞോളണമെന്നില്ലല്ലോ, അറിയേണ്ട അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണെങ്കിലും അറിഞ്ഞോളുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് അത് അത്ര വശമില്ലാത്തതുകൊണ്ട് എല്ലാവർക്കും അങ്ങനെ വശമൊന്നും ഉണ്ടാവില്ല. അദ്ദേഹം 5 സെൻറ്റ് സ്ഥലം വാങ്ങി, എന്നിട്ട് അതിൽ വീട് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള പൈസ കൊണ്ട് തറ കെട്ടി ഒരു പ്ലാനൊക്കെ സുമാർ വരച്ചുണ്ടാക്കി വീട് കെട്ടി ലിൻഡലിൻ്റെ ഓയിലായപ്പോൾ മൂപ്പൻ്റെ കയ്യിലുള്ള കാശ് കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം ഈ ബാങ്ക് തരാ പറഞ്ഞാണല്ലോ, ബാങ്കിന് സമീപിക്കാൻ പറഞ്ഞു. സമീപിച്ച് ഇദ്ദേഹം ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ മിസ്സിസ് സമീപിച്ചപ്പോൾ നിങ്ങൾക്ക് ലോൺ കിട്ടണമെങ്കിൽ നിങ്ങളുടെ പേപ്പറൊക്കെ കൊണ്ടുവരി പറഞ്ഞു. Because ബാങ്കിൻ്റെ ഒരു ഫോർമാലിറ്റി നമുക്കറിയാലോ, because നമുക്കാണെങ്കിൽ അത്ര അറിയില്ല, അതായത് ക്ലയൻസിനെ അറിയില്ലല്ലോ. അത് ക്ലയൻസ് അങ്ങോട്ട് നടന്ന് ഇങ്ങോട്ട് നടന്ന് കുറേ നടന്ന് അവസാനം പറഞ്ഞു ബാങ്ക് ബിൽഡിംഗ് പെർമിറ്റ് എടുത്താൽ തരാമെന്ന്. Because ഇവർ ബിൽഡിംഗ് പെർമിറ്റ് എടുത്തില്ല, അവർക്ക് അറിയില്ലായിരുന്നു ബിൽഡിംഗ് പെർമിറ്റ് വേണമെന്ന്. അപ്പോൾ അങ്ങനെ ബിൽഡിംഗ് പെർമിറ്റ് എടുക്കാണ്ടാണ് ഇവർ ഈ ആ ഫൗണ്ടേഷൻ കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ബിൽഡിംഗ് പെർമിറ്റ് എടുക്കാൻ വേണ്ടി അപ്ലൈ ചെയ്ത് മറ്റേ ഇതൊക്കെ വരച്ച് പഞ്ചായത്തിൽ കൊണ്ട് കൊടുത്തപ്പോൾ പഞ്ചായത്ത് ബിൽഡിംഗ് പെർമിറ്റ് റിജക്ട് ചെയ്തു. ഓൺ എ ഗ്രൗണ്ട് that ഇത് കുറേ പ്ലോട്ടുകൾ കൂടിയ സ്ഥലത്തേക്കാണ്, വഴിയൊക്കെ ഉണ്ട്, കറണ്ടൊക്കെ ഉണ്ട്, അപ്പോൾ അടുത്തടുത്ത് വീടുമുണ്ട്, അവര് നമ്പർ കൊടുത്തിട്ടുണ്ട് പഞ്ചായത്ത്. പക്ഷേ ഇപ്പോൾ ഈ വീടിന് പെർമിറ്റ് കൊടുക്കില്ല. എന്താണെന്ന് പറയുക, അതിൽ എഴുതിയിട്ടുള്ള കാരണം ലേ ഔട്ട് പെർമിഷൻ ഇല്ല, അതുകൊണ്ട് നിങ്ങൾ ലേ ഔട്ട് പെർമിഷൻ എടുത്തിട്ട് വരുമെന്നാണ് എഴുതിയിരിക്കുന്നത്. എന്തൊരു കഷ്ടമാണ്. 5 സെൻറ്റ് സ്ഥലം വാങ്ങിയ ഒരാൾക്ക്, വെറും 5 സെൻറ്റ് സ്ഥലം, ഒരു പ്രവാസി അവരെ കയ്യിൽ സമ്പാദിച്ച പൈസയും കൊണ്ട് കഷ്ടത്തിൽപ്പെട്ട് അധ്വാനിച്ച പൈസയും കൊണ്ട് ഒരു സ്ഥലം വാങ്ങി അതിലൊരു വീട് കെട്ടാൻ നോക്കി, അബദ്ധത്തിൽ വീട് കെട്ടുകയും ചെയ്തു, തറയെ കെട്ട് പകുതിയായിട്ട് ലോണിന് അപ്ലൈ ചെയ്ത് പോയപ്പോഴാണ് പെർമിറ്റ് എടുക്കണം പറയുന്നത്. പോട്ടെ, നിയമപ്രകാരമല്ലേ, നമ്മളാരും കട്ട് മോഷ്ടിക്കുകയൊന്നും ചെയ്തില്ലല്ലോ എന്നുള്ള ശുദ്ധ ഉദ്ദേശത്തിൽ പെർമിറ്റ് പോയി അപ്ലൈ ചെയ്തപ്പോൾ ഇങ്ങനെ വട്ടം റിജക്റ്റ് ചെയ്യുകയും ചെയ്താൽ ആ കുടുംബത്തിൻ്റെ വേദന ഒന്ന് ആലോചിച്ചു. ഒരാൾ ഗൾഫിൽ വർക്ക് ചെയ്യുക, ഒരു ചെറിയൊരു കുട്ടി, ഒരു 2, 3, 3.5, 4 വയസ്സായിട്ടുള്ള മിസ്സിസ് ഇവിടെ ഇരിക്കുക, അവർ അതുപോലും മനസ്സിലാക്കാതെ ഇതെങ്ങനെ മുന്നോട്ട് കറക്റ്റ് ചെയ്തെടുക്കണമെന്ന് കണ്ടെത്തുന്നതിന് പകരം അത് റിജക്റ്റ് ചെയ്തിട്ടാണ് കൈ കൊടുക്കാനാണ് അവിടുത്തെ പഞ്ചായത്തിലെ അധികൃതർക്കും ആളുകൾക്കും കഴിഞ്ഞുള്ളൂ. അത് നമ്മുടെ ലിമിറ്റേഷനാണ്. നമ്മുടെ രാജ്യം വളരെ വലിയ രീതിയിൽ മുന്നോട്ട് കുതിക്കുമ്പോഴും ഇത്തരത്തിലുള്ള ഒറ്റപ്പെട്ട കാര്യങ്ങൾ നാട്ടിലുണ്ടെന്നുള്ള സത്യം അതിൽ അനുഭവിക്കുന്ന ആളുകൾക്ക് മറികടക്കുക, അത് അവരെ അധ്വാനിച്ച് അത് അനുഭവിച്ച് മറികടക്കുക എന്നല്ലാതെ വേറൊന്നുമില്ല. അതിൽ ഈ വീഡിയോ കാണുമ്പോൾ ആർക്കെങ്കിലും വല്ല ലൈറ്റ് തോന്നുകയാണെങ്കിൽ അവരൊക്കെ അന്ന് സഹായിക്കണം ആളുകൾ. വെറുതെ നമ്മൾ ഒരു സാധനം നോ എന്ന് പറയാൻ എല്ലാവർക്കും എളുപ്പമാണ്, അത് ഭയങ്കര എളുപ്പമാണ്. How to make it possible, ഇതിനെ എങ്ങനെ മറികടക്കാന്നാണല്ലോ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടി വരുന്നത്. ആ പാവങ്ങൾ, അവർ ആളുകൾ, അവർക്ക് മനസ്സിൽ യെസ് പിടിച്ചു നിന്ന് അവർ 2 കൊല്ലം സങ്കടപ്പെട്ട് ഇനി വീടൊന്നും ഇപ്പോൾ ആവില്ല, ഇനി കുറേ കഴിഞ്ഞിട്ട് പിന്നെ ആലോചിക്കാന്നൊക്കെ പറഞ്ഞത് ആ തൽക്കാലം ഡ്രോപ്പ് ചെയ്തിരിക്കുമ്പോൾ ആണ് നമ്മുടെ സിറ്റി ബിൽഡേഴ്സ് ആപ്പിന്റെ ആഡ് കാണുന്നത്. അങ്ങനെ അവർ വിളിക്കുകയാണ്. വിളിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു, നമ്മളെ സംബന്ധിച്ച് ഹൗസിംഗ് ലോൺ മുതൽ ആ ഡ്രീം മുതൽ അറ്റം വരെ, അതായത് ഹാൻഡ് ഓവറിങ്, അത് കഴിഞ്ഞാൽ പീരിയോഡിക്കൽ മെയിൻ്റനൻസ് ഒക്കെ ചെയ്യുന്ന സ്ഥാപനമല്ലേ. അപ്പോൾ ഈ ഇങ്ങനെ ലീഗൽ ഇഷ്യൂ ഉണ്ട്, അല്ലെങ്കിൽ പെർമിറ്റ് കിട്ടുന്നില്ല, ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത്, നിങ്ങളിവിടെ വന്നോളേ. നിങ്ങൾ ആദ്യം ഞങ്ങളുടെ ഈ മെത്തേഡും ഈ 15 പ്രോട്ടോക്കോളും 5-6 ഞങ്ങൾ കെട്ടിക്കൊണ്ടിരിക്കുന്ന വീടുകൾ ഫൗണ്ടേഷൻ മുതൽ ഫിനിഷ് ആവണവരിലൊക്കെ ഒന്ന് കാണി. കണ്ടതിന് ശേഷം ഞങ്ങൾ എന്താ ചെയ്യുന്നത്, 10% കോസ്റ്റ് സേവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ വീട് കെട്ടാന്നല്ലേ ഞങ്ങൾ പറയുന്നത്. അതെങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്, ആ പ്രോസസ്സ് നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണോ, അല്ലെങ്കിൽ ആ പ്രോസസ്സ് വസ്തുതാപരമാണോ, ജെന്യൂനും ഫെയറുമാണോ എന്ന് നിങ്ങളൊന്ന് ഉൾക്കൊള്ളി. ഇപ്പോൾ അത് വീടല്ലേ, ഷർട്ടോ മുണ്ടോ വാങ്ങിക്കുന്ന പോലെ ചെറിയൊരു കാര്യമല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവർ സൈറ്റ് വിസിറ്റിന് വന്നത്. നമ്മുടെ മെത്തേഡ് അങ്ങനെയാണ്. അങ്ങനെ കുടുംബമായിട്ട് രണ്ടാളും കൂടി സൈറ്റ് വിസിറ്റിന് വന്ന് 5-6 വീടുകളൊക്കെ കണ്ടപ്പോൾ അവർക്ക് മനസ്സിലായി, അവന്മാർ കൊള്ളാം, ഇത് ഹാൻഡിൽ ചെയ്യാൻ ഇവർക്ക് കഴിയും, നമ്മുടെ വീട് അവിടെ ഇപ്പോൾ ചെയ്തിട്ടുള്ള വീടിനേക്കാട്ടിലും ക്വാളിറ്റിയും എല്ലാ കാര്യം കൊണ്ടും സ്റ്റാൻഡേർഡൈസ് ചെയ്തിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. Because നമ്മുടെ പ്രോട്ടോകോൾസും എല്ലാം കണ്ട് മനസ്സിലാക്കിയപ്പോൾ അവർക്കത് ബോധ്യമായി. എന്നിട്ട് അവർ യെസ് ബുക്ക് ചെയ്തു. Because അവർക്ക് ഉറപ്പില്ല, ഇതിപ്പോൾ 2 കൊല്ലമായിട്ട് അവർ എത്ര നോക്കിയിട്ടും എത്ര ഓഫീസുകൾ കയറി ഇറങ്ങിയിട്ട് നടക്കാത്തത്. നമുക്ക് ഞങ്ങളെന്ത് പറയും, നിങ്ങൾ എപ്പോൾ ആവുമെന്ന് ചോദിച്ചപ്പോൾ അത് എങ്ങനെ നമ്മൾ പറയാൻ പറ്റില്ല. സാധാരണ രീതിയിൽ ഇങ്ങനത്തെ മാറ്റർ ഒരു 6 മാസം ഒരു കൊല്ലത്തിനുള്ളിലേക്ക് ആവാൻ സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞുള്ളൂ. ബാക്കി നമുക്ക് ഗോ ഗെറ്റർ ആറ്റിറ്റ്യൂഡിൽ ലീഗലിയും ഹ്യൂമൻലിയും പോസിബിളായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ടൂളും ടീമും അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചറും ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ വിശ്വാസത്തോടു കൂടി അത് മനസ്സിലായി, അവർക്ക് ബോധ്യപ്പെട്ട് അവർ ബുക്ക് ചെയ്തു. അവരുടെയും ഭാഗ്യം കൊണ്ടും ആ കുടുംബത്തിന്റെ പ്രാർത്ഥനയും കൊണ്ടും ആയിരിക്കാം അത് കൃത്യമായിട്ട് നമ്മൾ കോടതിനെ അപ്രോച്ച് ചെയ്തു. ഹൈക്കോടതിനെ ഇങ്ങനെ ഇട്ടുള്ളത് ശരിയല്ല എന്നുള്ള വളരെ ഹമ്പിളായിട്ടുള്ള റിക്വസ്റ്റ് നമ്മുടെ വക്കീലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിന് മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത് കണ്ടപ്പോൾ തന്നെ ഹൈക്കോടതി മനസ്സിലാവുമല്ലോ അത്. അപ്പം തന്നെ ഇവർ ഡിനൈ ചെയ്ത ലെറ്ററിനെ കോഷ് ചെയ്ത് പഞ്ചായത്തിൽ നിന്ന് കോഷ് ചെയ്ത് ഇന്ന രീതിയിൽ റീകൺസിഡർ ചെയ്യണം പറഞ്ഞൊരു ഡയറക്ഷൻ ഇട്ടു വിത്തിൻ 2 months. അങ്ങനെ അത് 2 മാസം കൊണ്ട് അതും കൺസിഡർ ചെയ്ത് അഞ്ചോ ആറോ മാസത്തിനുള്ളിൽ ആ ബിൽഡിംഗ് പെർമിറ്റ് കിട്ടി. അതിന് ടാക്സും പോസ്റ്റും എല്ലാം വീടിനെ സ്ഥലത്തിനൊക്കെ അടച്ച് ഹൗസിംഗ് ലോണും ഇപ്പോൾ ശരിയായി. അത് റിലീസ് ചെയ്തിട്ട് ആ വീടിന്റെ റീ പണി തുടങ്ങാൻ പോകും. ഇതാണ് അവസ്ഥ. അപ്പോൾ ഇത്തരത്തിലുള്ള ഞങ്ങളിപ്പോൾ ഈ സിറ്റി ബിൽഡേഴ്സ് ആപ്പിന്റെ അകത്ത് ഈ ഇങ്ങനത്തെ വർക്കുകൾ ചെയ്യുമ്പോൾ യെസ്, ഇത് ഞങ്ങളുടെ തൊഴിലാണോ? അതെ. ഞങ്ങൾക്ക് അതിന്റെ അകത്ത് പൈസ കിട്ടണോ? ഞങ്ങളുടെ ടീമിന് മുഴുവൻ അതിന്റെ അകത്ത് തന്നെയാണ് ഞങ്ങൾ ആ പൈസ വരുന്നതുകൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാം ജീവിച്ചു പോകുന്നത്, സത്യം തന്നെ. പക്ഷേ it's very nice ആളുകളുടെ ഇത്തരത്തിലുള്ള നിറയെ പ്രോബ്ലത്തിന് ജെന്യൂനായിട്ട് അഡ്രസ്സ് ചെയ്യാനും അതിന് നമുക്ക് സോൾവ് ചെയ്ത് ആ കുടുംബത്തിന്റെ സമാധാനത്തിലേക്ക്, ആ കുടുംബത്തിന്റെ സന്തോഷത്തിലേക്ക് പങ്കുചേരാനും കഴിയുമ്പോൾ അത് വല്ലാത്തൊരു തൃപ്തി നമുക്ക് മനസ്സിലുണ്ടാവുമല്ലോ. അങ്ങനെ അതാണ് ഈ കേസ്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി അനവധി കേസുകൾ ചെറിയ കാര്യമായിരിക്കും, ബ്ലോക്കായി നിൽക്കുന്നുണ്ടാവും, പഠിച്ച് മനസ്സിലാക്കി. അതെന്താ കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനൊക്കെ നമുക്ക് എപ്പോഴും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഈ വീട് പണിയും ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് ഒന്നും എല്ലാവർക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ലല്ലോ ഓരോ കുടുംബങ്ങൾക്കും ഒറ്റയ്ക്ക്. Because ഒരു കുടുംബം പറഞ്ഞാൽ ഒരു വീട് കിട്ടുന്നത് ഒരിക്കലോ അല്ലെങ്കിൽ 2 പ്രാവശ്യമൊക്കെ അല്ലേ കിട്ടുള്ളൂ ലൈഫിൽ കൂടുതൽ ആൾക്കാർ. അപ്പോൾ അറിയാത്തതുകൊണ്ട് ഇത്തരത്തിലുള്ള ബ്ലോക്സ് ഉണ്ടാവും. പിന്നെ നമ്മുടെ ഇവിടുത്തെ ബ്യൂറോക്രസിയും അവരെയും കുറ്റം പറഞ്ഞിട്ടില്ല പഞ്ചായത്തിനൊക്കെ. Because ഒരാൾക്ക് കൊടുത്താൽ അടുത്ത ആളും വരും, അല്ലെങ്കിൽ ഈ കൊടുത്തത് എന്താണ് വേണ്ടിയിട്ടാണ് അടുത്ത വിജിലൻസ് എൻക്വയറി. That means ബ്യൂറോക്രസിയിൽ ഒരുപാട് കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് ഓൺലൈൻ ആക്കാനും ട്രാൻസ്പെറൻ്റ് ആക്കാനും കറക്റ്റ് ചെയ്യാനും ഉണ്ട്. പിന്നെ ആരെങ്കിലും ഒരാൾ ആ ഉത്തരവാദിത്തം എടുത്ത് കൊടുത്താൽ കൊടുത്തവനും പാവം പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അതൊഴിവായിട്ടാണ് അവരത് കൊടുക്കാതിരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി സുതാര്യമായിട്ട് അപ്രോച്ച് ഒന്ന് മാറിയിട്ട്, because എങ്ങനെ കൊടുക്കാതിരിക്കുക, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് കണ്ടെത്തുന്നതിന് പകരം എങ്ങനെ നമ്മുടെ രാജ്യത്തിന് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാം, കുറേയും കൂടി വളരെ ഓപ്പണും ഫ്രീയുമായിട്ടുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് സിസ്റ്റം, നോ ഡൗട്ട്. ഗവൺമെൻറ് ആണെങ്കിലും എല്ലാം അതിൻ്റേതായിട്ടുള്ള ഇൻപുട്ട് കൊടുത്തിട്ട് സിസ്റ്റം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അത് കുറച്ചും കൂടി സ്പീഡിൽ വന്നാൽ കുറച്ചും കൂടി ഈ സാധാരണക്കാർക്കൊക്കെ കുറേ ഗുണകരമാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് എനിക്ക് അവസ്ഥയിൽ സൂചിപ്പിക്കാനുള്ളത്. പക്ഷേ അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും കൺസൾട്ട് ചെയ്യാൻ നമുക്ക് വേണ്ടിയുള്ള ടീമുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ എവിടെ ഇരുന്നത് കാണുകയാണെങ്കിലും ഞങ്ങളുടെ ബ്രാഞ്ച് ഉണ്ടാവും അവിടെ. ആ ബ്രാഞ്ചുകളിൽ ഇത്തരത്തിലുള്ള എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഏൽപ്പിച്ചാൽ ഞങ്ങളാൽ അറിയുന്ന ഹ്യൂമൻലി ലീഗലി പോസിബിൾ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾക്ക് അവിടെയുണ്ട്. ഒപ്പം ഹൗസിംഗ് ചെയ്യണതൊക്കെ സിറ്റി ബിൽഡേഴ്സ് ആപ്പിൻ്റെ പ്രോസസ്സൊക്കെ വേറെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഒന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഹൗസിംഗ് ഹോമിംഗ് ഡ്രീം 10% കൊണ്ട് സേവ് ചെയ്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന, അതും ഇതേപോലെ നിങ്ങളുടെ കുടുംബത്തിലെ ആൾക്കാരെ പോലെ നിന്ന് ചെയ്യാൻ പറ്റുന്ന സംവിധാനമാണിത്. Make use of it. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസും ഒക്കെ ഇത്തരത്തിലുള്ള പ്രോബ്ലംസൊക്കെ നിങ്ങൾ റിലേറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ തൊട്ട് സിമിലർ അടുത്തുള്ള പ്രോബ്ലംസാണ്. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ട് ലോജിക് മനസ്സിലാക്കി നിങ്ങൾക്ക് തന്നെ ഇതെല്ലാം ചെയ്യാനും പറ്റും. ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് ഒക്കെ നന്നാവുകൊണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടമുള്ളതിൻ്റെ അകത്ത് എഴുതിയിടുക. ഒപ്പം സ്റ്റേ ട്യൂൺഡ്. ആർക്ക് ഇത് വേണ്ടപ്പെട്ട ആളുകൾക്ക്, ഇതുപോലെ ആവശ്യങ്ങളുള്ള ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്യുക. എങ്ങനെയാണോ നിങ്ങളുടെ life ഇൽ ഇതിനെ ഉപയോഗപ്പെടുത്താൻ പറ്റുക അതിനനുസരിച്ച് ഉപയോഗിക്കുക. Stay tuned. Thank you so much. സുമാർ 10%ഓളം സേവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഡ്രീം ഹോം ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും പറഞ്ഞാലേ അതങ്ങോട്ട് വിശ്വാസം വരുന്നില്ല അല്ലേ? അത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ലോജിക്കാണ്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും Alibaba.com ഉള്ള പോലെ നമ്മളുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ വലിയ കളക്റ്റീവ് വോള്യം ഉള്ളതിനാൽ കൺസൾട്ടൻസും വർക്ക് കോൺട്രാക്ടേഴ്സും സപ്ലയേഴ്സും ഒക്കെ 5% മുതൽ 50% വരെയും അതിൽ കൂടുതലുമൊക്കെ ഡിസ്കൗണ്ട് ഓഫർ ചെയ്യലുണ്ട്. ആ ഡിസ്കൗണ്ട് നേരിട്ട് നമ്മുടെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾക്ക് തരികയും ടോട്ടൽ പ്രോജക്റ്റ് ഹൗസിംഗ് ലോൺ മുതൽ ഫിനിഷിംഗ് വരെ ഫുള്ളി ട്രാൻസ്പെറൻ്റ് ആയും സൂപ്പർ എഫിഷ്യൻ്റ് ആയും ഞങ്ങളുടെ ടീം മാനേജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്വപ്ന വീട് ക്വാളിറ്റിയോട് കൂടിയിട്ട് 10%ഓളം സേവ് ചെയ്തുകൊണ്ട് ഐതർ നിങ്ങളുടെ സ്വന്തം പ്ലോട്ടിലോ അല്ലെങ്കിൽ സിറ്റി ബിൽഡേഴ്സ് ആപ്പിൻ്റെ അകത്ത് കൂടെ പ്ലോട്ടുകൾ വാങ്ങിയിട്ടോ അവിടെ നിർമ്മിക്കാം. That's all.
ഒരു സമയത്തോടെ എനിക്കൊന്ന് ഹീറ്റായിട്ട് സംസാരിക്കേണ്ടതായിട്ടൊന്നും വന്നിട്ടേ ഇല്ല. നമുക്ക് എന്താണ് വേണ്ടതെന്ന് അവർ മുൻകൂട്ടി തന്നെ നമുക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നില്ല.
നമ്മൾ ബിൽഡേഴ്സ് ചെയ്യുമ്പം ഒത്തിരി കുറഞ്ഞിട്ടാണ്, ബഡ്ജറ്റ് ആണെങ്കിലും എല്ലാം കുറഞ്ഞിട്ടാണ് വരുന്നത്. അത് നമുക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്തു. ഇപ്പം നിങ്ങളുടെ സിറ്റി ആപ്പിൽ 10% കുറവാണല്ലോ വരുന്നത് എല്ലാത്തിലും. അത് ഒത്തിരി നമുക്ക് എഫക്റ്റീവായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റിയത്. അതുകൊണ്ടായിരിക്കും ചിലപ്പം ഈ ബഡ്ജറ്റിൽ എത്തുന്നത്.
ഡിസൈൻ നന്നായിരുന്നു, വർക്കും കുഴപ്പമില്ലായിരുന്നു. പ്രോപ്പറായിട്ട് തന്നെ ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞാൻ ഇവിടെ വന്നത് തന്നെ, ചാത്തൻകുളത്ത് വന്നത് തന്നെ.
ഇതുപോലെ ആദ്യം വീട് കയറ്റുമ്പോൾ നല്ല ടെൻഷൻ കാര്യങ്ങൾ, നമ്മൾ പറഞ്ഞത് അവിടെ ചെയ്തിട്ടുണ്ടോന്ന് അറിയാൻ നമ്മൾ ആദ്യം പോകണം, പിന്നെ അങ്ങനെയൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ആവശ്യം വേണ്ടി വന്നിട്ടില്ല. നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. നമുക്ക് അധികം വന്ന് നോക്കാറില്ല, ഹസ്ബൻഡ് തന്നെയാണ്. ഹസ്ബൻഡിന്ന് ഒരു ടെൻഷനും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അത്രയും ഫ്രണ്ട്ലി ആയിട്ട് വർക്ക് ചെയ്തതിന് എല്ലാവർക്കും നന്ദി.
ഇനീഷ്യലി ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. അത് കംപ്ലീറ്റ് ചെയ്ത് വന്ന ഈ ലാസ്റ്റ് ഒരു 15 ഡേയ്സിലാണ് നല്ലൊരു ഔട്ട്കം വന്നപ്പോൾ എന്തായാലും ഇനി ഇവിടെ തന്നെ താമസിക്കാന്ന് പ്ലാൻ ചെയ്തു. നമ്മൾ മുംബൈയിൽ നിന്ന് ഒഴിവാക്കി പാലക്കാട് വരാൻ തീരുമാനിച്ചു.
Thanks to Chathamkulam.
A fully super efficient digital system that helps clients to build their dream home by saving around 10%. CT Builders App, an innovation of Chathamkulam Group.